ആ മുൻഷി വന്നല്ല. ബാഗിൽ ഒരുപാട് പണം ഉണ്ടാവില്ലേ? പൈസ ആണോ അതോ ലോട്ട്? ബാഗ് എന്റെ പോവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ബാഗാ, ഹാൻഡ് ബാഗ്. ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊക്കെ പെരുമാന്ന് പറയുന്നുണ്ട്. തരുമോന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടാവട്ടെ. ആസാദ് ഹായ് താത്ത വിളിക്കുന്നുണ്ട്. വയനാട്ടിൽ രാത്രിയാണോ പോണത്? രാവിലെ പോന്ന ബാഗൊക്കെ എടുത്തു വെച്ചതാ. ട്രെയിൻ ഉണ്ടാവൂല വയനാട്ടിലേക്ക്, ബസ്സേ ഉണ്ടാവും. ചുരല്ലേ വയനാട്, ചുരം കയറിയിട്ടല്ലേ പോവാ. ആസാദ് എവിടെ പോണേ ചോദിക്കുന്നുണ്ട്. നാളെ എന്റെ വീട്ടിലേക്ക് പോന്നു, തിരിച്ചു പോണ് പാർക്കാൻ വന്നിട്ട്.
ആ.
ഏ?
ആ.
ആ, എന്നാ
നല്ല പായ പായ. ആ, ഞാൻ കേട്ടിട്ടില്ല. ആ, രണ്ടാൾക്കും വന്നാ. ആ, നാളെ ഞാൻ ഒരാളെ വാപ്പാനോട് പറഞ്ഞ നോക്ക്.
വന്നേ.
ആ. ആ, മറ്റന്നാൾ. മറ്റേ ഇതെല്ലാം അയച്ചു കൊടുക്കുമ്പോ പറഞ്ഞ. എന്നാ ശരി, ഞാൻ ഉമ്മാമന്റെ
വേണ്ട, എന്റെ കയ്യിൽ തന്നിട്ട് വേണ്ട.
അല്ല, എന്നാ വാപ്പാനോട് പറഞ്ഞ നോക്ക്.
നിന്റെ വീട്ടായി.
മറ്റേത് എല്ലാം റെഡിയാവാൻ എനിക്ക് ഭയങ്കര റെഡിയാവാൻ ഇവന്റെ കുറച്ചേ മാറ്റി ഇങ്ങോട്ട് രാവിലെ പോയിട്ടുണ്ട്.
പണി ഫോൺ.
നാളെ എല്ലാം റെഡിയാക്കിയിട്ട് മറ്റന്നാളായിരിക്കും തന്നെ.
ഇപ്പം പീസ് ശരിയായിട്ടുണ്ടാവൂല.
നേരിട്ട് ബസ് കിട്ടുമോ? നിങ്ങൾ കോഴിക്കോട് ബസ് കയറിയ? ആ, കോഴിക്കോടൊന്നല്ലടാ, കോഴിക്കോടെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കോഴിക്കോടിന്റെ ലാസ്റ്റാ ഇങ്ങ. ബസ് കയറിയാൽ നേരിട്ട് ബസ്സുണ്ട്. സ്ഥലം എവിടെ താത്ത? അറിയില്ലോള് പോരെല്ലോള് വന്ന് വന്നു എന്റെ പോയി.
അമ്മ.
എന്റെ മെസ്സേജ്.
എന്താ കാര്യം കഴിക്കള എന്റെ കുഞ്ഞിനെ കൊണ്ട് കുറെ ഡ്രസ്സ് എടുക്കുമ്പോ എന്നെ മുടിയെന്തോ ആയിക്കണം.
അല്ല മക്കളെ, ഞാനെവിടെയാ പോയേന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങൾ. കോള് വന്നു. സംഗീത ആസാദ് ആസാദി ഹായ്. സ്ഥലം എവിടെ താത്ത ചോദിക്കുന്നുണ്ട്. സ്ഥലം വയനാടാണെടോ. ഹായ് സംഗീത വിളിക്കുന്നുണ്ട്. ആസാദ് എന്നെ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. പിന്നെന്താ കൂട്ടാക്കാം. തല കറങ്ങുന്നു താത്ത പറയുന്നുണ്ട്. മറക്കല്ലേ ആസാദ് പറയുന്നുണ്ട്. മുത്തേ ഞാൻ സബ്ബാക്കി സപ്പോർട്ട് ചെയ്തോളാം പറയുന്നുണ്ട് സംഗീതാനോട്.
സജ്ന സജ്ന ഹായ്, സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ആ, ഫുഡ് കഴിച്ചു. ലൈക്ക് രണ്ട്. ഓക്കെ, എല്ലാവരും വരൂ. അത് കുറച്ച് സമയം ഒരു കോൾ അത്യാവശ്യമായിട്ട് വന്നതാ. അധികം സമയമൊന്നുമില്ല ലൈവ്. സലീഷ് വ്ളോഗ് വയനാട് എവിടെ ചോദിക്കുന്നുണ്ട്. വയനാട് വെള്ളമുണ്ട. സലീഷ് എവിടെയാ? ഓ,
പോലല്ല.
അതോനെ കൊണ്ടാവൂല നിനക്കറിയാം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പറയണ്ട ആസാദ്. ചെയ്യ മെസ്സേജ്. ആ, കൽപ്പറ്റയാണല്ലേ ആസാദ്? സന്തോഷം. കൽപ്പറ്റയാണല്ലേ? എന്നാ അടുത്തന്നെയല്ലേ സലീഷ്? കൽപ്പറ്റ ടൗണാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താ? ടൗണിനടുത്താണോ? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നു കൽപ്പറ്റക്കടുത്ത്, പിണങ്ങോട് വന്നു. അച്ഛൻ കണക്കിന് നാല് മാർക്കോ? തല്ലിക്കൊല്ലുകയാണ് വേണ്ടത്. ടിന്റുമോനെങ്കിൽ വേഗം പോവാം. കണക്ക് മാഷിൻ്റെ വീട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Like okay. Net കുറവാ, അതുകൊണ്ട് കുറച്ച് സമയമുള്ളൂ. എട്ട് മിനിറ്റായി. പ്രമോഷൻ ഉണ്ട്, നോക്കട്ടെ. നെറ്റ് തീർന്നു പോകും, അതുകൊണ്ട് കുറച്ച് സമയമുള്ളൂ. എല്ലാവരും വേഗം ഇറങ്ങി വന്ന് കമൻറ്റും ലൈക്ക് ഇട്, നെറ്റ് ഇപ്പം തീരും. ഫുഡ് കഴിച്ച? ആ, ഫുഡ് കഴിച്ചിട്ടാ ഇട്ടത് ലൈവ്. കുഞ്ഞാ, എന്തൊക്കെയാ വിശേഷങ്ങള്? ഞാൻ ഏകദേശം നിങ്ങളെ ജില്ലക്കടുത്തുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്. ആ, രതി വന്നല്ലോ. രതി ഹൈ നസിത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാടോ? ലൈക്ക് ഓക്കെ. എല്ലാവരും വേഗം വന്ന് ലൈക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ, നെറ്റ് വേഗം തീരും. സുഖമാണോ ചോദിക്കണ്ട. ആ, സുഖം തന്നെ ഇടോ. രതി ഫുഡ് കഴിച്ചാ? എന്തൊക്കെയാ വിശേഷങ്ങൾ രതി? സുഖാണോ?
ടിന്റു സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് പറയുന്നത് വെറുതെയാടാ വിജുക്കുട്ട. വിജുക്കുട്ടൻ, അതെന്താ ടിന്റു മോൻ? അഞ്ച് കിലോ കഞ്ചാവ് സൂക്ഷിച്ചതിന് എൻ്റെ മാമനെ പോലീസ് പിടിച്ചു എന്ന് പറയണം. ഞാൻ കഴിച്ചില്ല നസിത്ത, ഇത്ത കഴിച്ചു. ആ, ഞാൻ കഴിച്ചു. ബസ്സിനാണോ പോകുന്നത്? അതന്നെ, ബസ്സിനാണ്. വേറെ എങ്ങനെ പോവാനാ? ബസ്സിന് തന്നെ, ബസ്സിന് തന്നെയാ വന്നതും. കുറേ പേരുണ്ടല്ലോ, എന്താ കമന്റ് വരാത്തതെടോ ആസാദേ? നസീത്ത എവിടെയാ പോകുന്നു? ഞാൻ വയനാട്ടിലേക്ക്. ഞാനിപ്പോൾ എൻ്റെ നാട്ടിലുള്ളത് രണ്ടു ദിവസമായിട്ട്, കുറ്റിയാടി. ഇവിടുന്ന് വയനാട്ടിലേക്ക് നാളെ രാവിലെ പോകണം. ജം ജൂം അറിയാവോ? ആ, ജാം ജൂം അറിയാം, കണ്ടു. പക്ഷെ ഞാൻ പോയില്ല കേട്ടാ. ജാം ജൂമിൽ എൻ്റെ ഫ്രണ്ട് പോക്കുണ്ട്, പണങ്ങോടുള്ള വൈറ്റി ഫ്രണ്ട് സലീഷ് അവിടെയാണോ? മൈമു വാച്ചിങ്ങിലുണ്ടാ? ജാം ജൂം അറിയാവോ ചോദിക്കുന്നുണ്ട്. വയനാടാണോ ഇക്കാൻ്റെ? ആ, വയനാടാണ്. ഞാൻ കുറേ ആയി ഇവിടെ വന്ന് താമസിക്കാത്ത എൻ്റെ വീട്ടിൽ. ഇപ്പോൾ വന്നതായിരുന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ പോന്ന.
അസി എന്തൊക്കെയാടാ അസി, ഫുഡൊക്കെ കഴിച്ചാ? വൈകുന്നേരം വന്നാ പണിയും കഴിഞ്ഞ്? ലൈക്ക് പറയണ്ട്. എപ്പോൾ എത്തും വീട്ടിൽ ചോദിക്കുന്നുണ്ട്. രാവിലെ ഒരു പത്ത് മണിക്കുള്ളിലായിട്ട് എത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഗന്ധർവൻ വന്നു. കിങ്ങിണി മൂന്ന് പറയുന്നുണ്ട്. ഓക്കെ ഗന്ധർവ welcome. രതി ഉരുൾ പൊട്ടിയ സ്ഥല അത് അൻപത് കിലോമീറ്റർ ദൂരെയാടോ, ഞമ്മളിങ്ങ് തുടക്കത്തിലാണ്. സലീഷ് വെള്ളമുണ്ട എവിടെ? എട്ട് നാലാണടോ, എട്ട് നാല് എച്ച് എസ് വെള്ളമുണ്ട എച്ച് എസ്. അസീ സുഖമിത്താ പറയണ്ട. ഓക്കേടാ, എല്ലാവരും സുഖമായിരിക്കുന്ന വീട്ടില്? ഇന്ന് ക്ലാസ് തുറന്നല്ലേ മക്കൾക്ക്? സ്കൂളും മദ്രസയൊക്കെ ഉണ്ടല്ലോ. അതിൽ വാട്സപ്പ് പറഞ്ഞൊക്കെ എന്തോ നന്നേരി എന്നെ വിളിച്ചോ, എനിക്കെല്ലാം സമാധാനം.
ജോലി കുറേ ചോറ് നല്ല നന്നാണ്.
സുഖമിത്താ പറയണ്ട. മക്കിയാട് അടുത്തല്ല, ഒരു പത്ത് മിനിറ്റ് പോകണം മക്കിയാടുന്ന് വെള്ളമുണ്ടക്ക്. നമുക്കെല്ലാവർക്കും തുല്യ കഴിവുകളില്ല, പക്ഷേ നമുക്കെല്ലാവർക്കും നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കാൻ തുല്യ അവസരമുണ്ട് പറയണ്ട കുഞ്ഞ.
ആ, വാച്ചവർ കൂടുന്നുണ്ടടാ. ഇപ്പോൾ പ്രൊമോഷൻ ഉള്ളതുകൊണ്ട് ലൈവിൽ വാച്ചവർ കൂടുന്നുണ്ട്. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ നെറ്റ് കുറവായിട്ട് കുറച്ച് സമയം ഇടും. ആ, മോർണിംഗ് ഉണ്ടാവാറുണ്ട് സലീഷ്. നാളെ നേരത്തെ ഇടും, പോന്നോണ്ട് കുറച്ച് മുമ്പേ ഇടും രാവിലെ. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞ് ആദ്യം തളർത്തുമെങ്കിലും പിന്നീട് അതിനു വേണ്ടി മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു തരുന്നത് ചങ്കുകൾ തന്നെയാവുമെന്ന് പറയുന്നുണ്ട് കുഞ്ഞ്. ഹസി ഹായ്, ഞാൻ പോട്ടെ ചോദിക്കുന്നുണ്ട് സലീഷ്. ഓക്കെടാ, ഞാൻ വേഗം കട്ടാക്കും, അരമണിക്കൂറുള്ളൂ, നെറ്റില്ല. നസിത്ത വിളിക്കുന്നുണ്ട്. നെറ്റ് കുറവാടോ, ആകെ നൂറാറ്റേനെയുള്ളൂ, നൂറുമില്ല, അൻപതേ ഉള്ളൂ. ലിയമുത്തേ നൂറ്റി നാൽപ്പത്തി മൂന്ന് വൺ ഫോർട്ടി ത്രീ പറയുന്നുണ്ട്. നൂറ് എം ബിയും കൂടിയുള്ളൂ. ഹസി ലൈക്ക് പറയുന്നുണ്ട്. സെലി വിളിക്കുന്നുണ്ട്. കുഞ്ഞിക്ക സെയിം ടു you പറയുന്നുണ്ട്.
ആ ഫുഡ് കഴിച്ചടോ, നേരത്തെ കഴിച്ചു. കുഞ്ഞൻ വായ പൊത്തിച്ചിരിക്കണ്ടല്ലോ. സെയിം ടു you പറഞ്ഞിട്ടാ. ഇന്നെല്ലാവർക്കും ക്ലാസ് തുറന്നല്ലേ, സ്കൂളൊക്കെ തുറന്ന് തിരക്ക് തുടങ്ങി. കുഞ്ഞിക്ക കഴിച്ചോ ചോദിക്കുന്നുണ്ട്. വയസ്സാം കാലത്താണ് നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് മനസ്സിലാവും. ഞാൻ കുറച്ച് തേങ്ങാച്ചോറും ബീഫും മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പം കഴിച്ചാ വീണ്ടും ഉച്ചക്കും കഴിച്ചു രാത്രിയും കഴിച്ചു അല്ലേ? സെലീഷ് ആറാമത്തെ ലൈക്ക് എന്റേതാട്ടോ പറയണ്ട. ഓക്കെടോ, നിനക്ക് വേണമെങ്കിൽ വേണ്ട ലിയ, എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് പറയണ്ട്. ഇനി ജോലിയോട് ജോലി, സ്കൂൾ തുറന്നാൽ എന്ന് പറയണ്ടത് അതന്നെ. തിരക്ക് തിരക്കോ തിരക്ക്. എനിക്കില്ല കേട്ടോ, നിങ്ങൾക്കൊക്കെ. എനിക്ക് ജോലി എടു കുട്ടികളില്ലല്ലോ. ജോലി കിട്ടിയാൽ തിരക്ക് തുടങ്ങും ഇന്റർവ്യൂ കഴിഞ്ഞാൽ. ആ ദുബായ് വന്നല്ലോ, ദുബായ് ഞാൻ വന്നു പറയണ്ടോ. പിന്നെ ആരൊക്കെയാണാവോ ആ പെൺപടാ പറയണ്ട. ഹസീ ദുബായ് വിളിക്കുന്നുണ്ട്. എന്നോട് പറയില്ല പോ അവിടുന്ന് എന്ന് പറയുന്നുണ്ട്. എന്താണ് നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പറഞ്ഞ എന്താ എനിക്ക് മനസ്സിലാക്കില്ലേ നിങ്ങളെ നിങ്ങളെ പടയൊന്നും. ദുബായ് ഹസീത്ത കൂയി പറയണ്ട. ഹസീ ചിരിക്കുന്നുണ്ട്. ഹസീ കൂയി പറയണ്ട്. പ്രൊമോഷൻ ഉണ്ട് പക്ഷെ നെറ്റില്ല. സേവ് ചെയ്ത് ആര് ഫുഡ് എന്ത് കഴിച്ച് എന്ന് പറയില്ലേ എന്ന്. എന്താ കൊതി കൂടുവാ? ഞാൻ കഴിച്ചത് പറഞ്ഞിട്ട് കാര്യമില്ല, കൊതി കൂടൂല. അങ്ങനത്തതാ കഴിച്ചിക്കുള്ളൂ, സ്പെഷ്യലൊന്നുമില്ല. മുസിത്ത അറിയില്ല. I love you, I love you എന്നാ എനിക്കറിയില്ലേ. ഞാനൊന്നും കൂടി നോക്കട്ടെ. One four three.
ആ, എനിക്കറിയില്ല അതൊന്നും. അങ്ങനെ എന്നോടെല്ലാം I love you ഇവിടെ വന്ന് പറയലുണ്ടെന്നല്ലാണ്ട് അക്ഷരങ്ങൾ അക്കങ്ങളിൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. മെസ്സിക്കിലവി അറിയാൻ ലിയ വൺ ഫോർ പറഞ്ഞാൽ ചെറുപ്പത്തിൽ കുറേ പറഞ്ഞതല്ലേ. അല്ലാ മാഷാ അല്ലാ. ഞാൻ ആദ്യം എനിക്ക് പുതിയ അറിവാട്ടോ അതൊക്കെ. എന്തെല്ലാം വടകരക്കാരത്തി സുഖം. ഞാൻ വടകരക്കാരത്തിയല്ല, ഞാനൊരു ലൈക്ക് അടിക്കുന്നുണ്ട്. എൻ്റെ അയൽവാസിയാ വടകരക്കാരത്തി കേട്ടോ. വെറുതെ കിടക്കട്ടെ ഫ്രീ ആയിട്ട്, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ പറയുന്നുണ്ട്. നസിത്ത ഈ ലോകത്തൊന്നുമല്ലേ, ഞാനങ്ങനെ പറയേണ്ടി വന്നിക്കില്ലല്ലോ. ഹസീ ലത്തീഫ് വിളിക്കുന്നുണ്ട്. പത്താമത്തെ ലൈക്ക് അത് എൻ്റേതാണ് കേട്ടോ, അത് നിനക്കുള്ളതാണ് കേട്ടോ, അത് എൻ്റേത് മാത്രമാണ് കേട്ടോ, അത് നിനക്ക് മാത്രമുള്ളതാണ് കേട്ടോ. പറയണ്ട, എല്ലാം കേട്ടു ലത്തീഫേ. പത്താമത്തെ ലൈക്ക് നിൻ്റേതാണ്, ഞാൻ കേട്ടു, എനിക്ക് മാത്രമുള്ളത്. പിന്നെ നെറ്റ് തീർന്നാൽ ഞാൻ മിണ്ടാതെ പോവട്ടെ, അത്രയേ നെറ്റുള്ളൂ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് മേലെ, പറഞ്ഞിട്ടെന്താ നെറ്റ് വേണ്ട. ഒരു പത്ത് കമൻ്റ് ആയല്ലോ അല്ലേ? അരമണിക്കൂറാകുമ്പോഴത്തേക്ക് കട്ടാക്കാം. എല്ലാവരും വന്നിട്ട് എന്നെ അന്വേഷിക്കുക. പലതരം ലഹരികളുണ്ടെങ്കിൽ ഞാൻ അഡിക്റ്റായത് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത സൗഹൃദം എന്ന ലഹരിക്കാണ്. കറക്റ്റ്, അതിന് പറയണമൊന്നുമില്ല, ഇങ്ങോട്ട് പറഞ്ഞാലും മതി. സുലൈമാനിക്ക പറഞ്ഞില്ലേ ഇതുവരെ? ഇല്ല ഇല്ല, പറഞ്ഞില്ല ഇതുവരെ. ഇത് ഞങ്ങളൊക്കെ പഴയ മോഡൽ ആൾക്കാരാണ്, ഞങ്ങളെ പോലെ പുതിയ മോഡലൊന്നുമില്ല. സുലൈമാനിക്ക എന്നാണ്. ആ മനസ്സിലാക്കി. സുലൈമാനിക്ക ജന്മത്തിൽ വരെ കേട്ടിട്ടുണ്ടാവില്ല, അതൊന്നും അതൊന്നും മനസ്സ് അറിയൂല. ഞാൻ പറഞ്ഞോളാം താത്ത ഒളിച്ചോടിപ്പോയിന്ന്. അങ്ങനെ അതാലേ. മറക്കല്ലേ എന്നെ വെറുക്കല്ലേ നീ പൊറുക്കണേ മോളെ പമ്പുത്തി ചക്കര മുത്തേ പൊന്നേ തള്ളിയതല്ല താങ്ങിയതാണ് കേട്ടോ പറയണ്ട.
ഒളിച്ചോടാൻ പോരുന്നോന്നായിരിക്കും, അതാണ് ഞാനറിയാണ്ടായിപ്പോയി അല്ലേ? ജുമൈല നസിത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ ജുമി, നെറ്റ് കുറവാടോ? കുറേ ആൾക്കാരൊക്കെ മേലെ ഉണ്ട്. പറഞ്ഞിട്ടെന്താ, ഇപ്പം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കട്ടാക്കും, ഇല്ലെങ്കിൽ എൻ്റെ ഓഫായി പോവും. വെറുതെ പൈസ തീർക്കണ്ടെന്ന് വിചാരിച്ച്. സുലൈമാൻക്ക ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് വിളിച്ചാൽ നസിത്താനോടൊരു വൺ ഫോർ ത്രീ പറയണം. ഇല്ല, സുലൈമാൻക്ക ലൈവ് വാച്ച് ഇപ്പം ചെയ്യൂല. സുലൈമാൻകാക്ക് പിന്നെ രണ്ട് മണിക്ക് എണീക്കേണ്ടത്, അവിടുത്തെ രണ്ട് മണിക്ക്, അവിടുത്തെ പതിനൊന്നരക്ക്. ഉറങ്ങുന്ന പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് വരെയാ പണി. രാത്രി പന്ത്രണ്ട് മുതൽ ഉച്ച പന്ത്രണ്ട് മണി വരെ. അതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങുന്ന. ഹസി ജുമൈല വിളിക്കുന്നുണ്ട്. ജുമൈല ലൈക്ക് പറയുന്നുണ്ട്. ലൈക്ക് പതിനൊന്നായല്ലേ? നിന്റെ ഫേസ് കാണാൻ എന്താ ഒരു ചോദിക്കുന്നത്? ഇതിലും നല്ല നമ്മൾ നേരിനോട് സംസാരിക്കുന്നത്. ഞങ്ങൾ എന്താ ബോളെന്നാണ്. ജുമൈല ലിയ പറയുന്നുണ്ട്. ജുമി എന്തൊക്കെയാ വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചാ? ലത്തി ഫുഡ് കഴിച്ചാ? അസി ഫുഡൊക്കെ ആയ? എന്താ ഇന്ന് സ്പെഷ്യല്? എന്നാൽ നസിത്ത അത് എസ് എസ് എടുക്കൂ, എന്നിട്ട് അയച്ചു കൊടുക്കൂ പറയണ്ട. ആ അതിലേ നാട്ടുകാരും വീട്ടുകാരും പ്രേമാണെന്നൊക്കെ പടക്കം പറഞ്ഞിട്ട് ഇന്നും മാറ്റമില്ലാതെ തുടരുന്ന ഒരാൺപെൺ സൗഹൃദമുണ്ടെങ്കിൽ കാലത്ത് അതുമൊരു വിപ്ലവമാണ് എന്നല്ല. അതൊക്കെ എനിക്കെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. ഷിഹ ഹായ്, ഞാൻ വന്നു പറയണ്ട. ഒക്കെ ഷിഹ ഒന്നുമില്ല നസിത്ത പറ. എനിക്ക് മനസ്സിലായി എസ് എസ് എടുക്കുക എന്ന് തന്നെ സ്ക്രീൻഷോട്ട്. അൽഹംദുലില്ലാ നല്ല വിശേഷം പറയണ്ട. ഒന്നുമില്ല ഇന്ന് തിന്നാനേ, പാവായിപ്പോയല്ലോ. ഇന്ന് കഞ്ഞിയുണ്ടോ? സ്പെഷ്യലൊന്നുമില്ല അല്ലേ? ഉച്ചക്കത്തെ ചോറുണ്ടോ? ഞങ്ങൾക്ക് ചോറുണ്ടായിരുന്നു കുറച്ചത് തിന്ന് വേണ്ടേനു. എന്നാലും കുറച്ച് കഴിയുമ്പോൾ വിശന്നാലോന്ന് കൊണ്ട്. ഇത്ത കഴിച്ചോ? ആ ഞാൻ കഴിച്ചു. മക്കൾ പോയി, മക്കളിവിടെ വന്നിരുന്നു പോയി. ക്ലാസ് തുടങ്ങി. കുഞ്ഞിക്ക ആള് കൊള്ളാലോ പറയണ്ട. കുഞ്ഞിക്ക ചെറിയ പ്രായമല്ലേ, നാ പത്ത് നാൽപ്പത് വയസ്സുള്ള ചെറിയ കിളവനല്ലേ, എന്നെപ്പോലത്തെ കിളവിയൊന്നല്ലല്ലോ. നെറ്റില്ലെങ്കിൽ നിന്റെ ഫോണും മാത്രം ഞങ്ങളുടെ ഈ ലൈവിലുള്ള എല്ലാവരുടെയും ചാർജ് തീരും. അതല്ലേ ശരി? അതാണ് ശരി, അതായിരിക്കണം പറയേണ്ടത്. ഉച്ചയ്ക്കുള്ള ചാർജ് തീരുന്ന നെറ്റില്ലെങ്കിൽ തീരൂല എന്നല്ലേ. ഉച്ചക്കുള്ളത് കഴിച്ചു ബാക്കിയുണ്ടായിരുന്നു പറയണ്ട. ഓക്കെ ഓക്കെ. ആ നെറ്റ് തീർന്നു. എല്ലാം എന്തെല്ലോ കളിച്ചിക്ക്. രാവിലെ പ്രൊമോഷൻ ഉള്ളതുകൊണ്ട് രണ്ട് മണിക്കൂറിൻ്റെ മേലെ ലൈവ് ഇട്ടു.
നിന്റെ അമ്പത്തെട്ടാമത്തെ ലൈക്ക് ഞാൻ അടിച്ചിക്കാസി. ഞാൻ കുറച്ച് വന്ന് കമന്റെല്ലാം കേട്ട് പറയുന്നൊക്കെ കേട്ട് ഞാൻ ലൈക്ക് അടിക്കുമ്പോൾ അമ്പത്തെട്ടാമത്തെ ലൈക്ക് അടിക്കുമ്പോൾ നീ കട്ടാക്കുന്നു. കട്ടാക്കട്ടെ എന്ന് പറയലും കഴിഞ്ഞ് ലൈക്ക് അമ്പത്തെട്ട് എഴുതലും കഴിഞ്ഞ്. ജുമൈല ലിയാലന ലത്തീഫ് ആസാദ് ഹായ് വിളിക്കുന്നുണ്ട്. ഷിഹ ഹസി എം പി ഹായ് വിളിക്കുന്നുണ്ട്. ഞാൻ ഇടയിലോ ഇന്ന് പോയി, അങ്ങനെ എന്റെ നെറ്റ് തീർന്നു. അതേ പറയണ്ട. അറുപതാക്കിത്താ മക്കളെ എന്നെല്ലാം പറയണ്ടേ. മേലെ ഉള്ളവർ ഇറങ്ങിയിട്ട് അറുപത് അറുപതാക്കി താ മക്കളെ എന്ന് പറയുമ്പോൾ അന്നേരം എനിക്ക് മനസ്സിലാകുന്നത് കട്ടാക്കുന്നതാണ്. പിന്നെ വേഗം കട്ടാക്കുകയും ചെയ്തു. ലിയ നൂറ്റി നാൽപ്പത്തി മൂന്നുണ്ടോ ഇല്ല ഇപ്പോൾ പറയാന്ന് പറയുന്നുണ്ട്. ഉണ്ടോ? റെഡിയാണോ ലിയ? ഞാനിനി അങ്ങോട്ട് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയില്ല, നിന്റെ ഫേസ് കാണാൻ. ഇത് സത്യൻ സത്യൻ സത്യൻ, ഇത് സത്യനാണല്ലേ? ആ ആ അം ഇല്ല, സത്യം ഇല്ല. മൈനേന്റെ വിശേഷം എന്താ അനുസിത്ത? ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഇന്നൊരു റിസൾട്ട് കിട്ടാനുണ്ട്, അതിന്റെ ബേജാറിന്റെ അകത്തുള്ളതെന്ന് പറഞ്ഞു. ആ നെറ്റ് തീർന്ന്, ഞാൻ കട്ടാക്കുന്ന കേട്ടോ. ഇരുപത്തൊമ്പത് മിനിറ്റ് ആയിക്കുള്ളൂ, നെറ്റ് തീർന്ന്. എല്ലാവരോടും ബായ്, നാളെ കാണാം കേട്ടോ, രാവിലെ കാണാം.